ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ബസൂക്ക സിനിമയുടെ ഒരു അപ്ഡേഷൻ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ബസൂക്ക സിനിമ ഏപ്രിൽ 10-ാം തീയതിയാണ് റിലീസിന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതുവരെ കൃത്യമായിട്ടുള്ള തിയേറ്റർ ചാർട്ടിങ്ങും കാര്യങ്ങളൊന്നും ആയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാത്രവുമല്ല, ഏപ്രിൽ മാസത്തിൽ ധാരാളം സിനിമകൾ വരുന്ന സമയമാണ്. ആ സമയത്ത് ഏപ്രിൽ മാസം ആദ്യം തന്നെ കുറേ സിനിമകൾ വരുന്നുണ്ട്. മാത്രമല്ല 10-ാം തീയതിയും അതിനടുപ്പിച്ചുള്ള ദിവസങ്ങളിലൊക്കെ ധാരാളം സിനിമ വരുന്നുണ്ട്. ഒരു പ്ലാനും ഇല്ലാതെയാണ് ഇപ്പോഴും മമ്മൂട്ടി സിനിമകൾ വരുന്നത് എന്നുള്ളത് വിഷമം ആരോട് പറയാനാണ്. വർഷങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, വർഷങ്ങളായി. ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ 2 കൊല്ലം 3 കൊല്ലം 4 കൊല്ലം എന്നല്ല, വർഷങ്ങളായിട്ട് ഒരു പ്ലാനില്ലാതെ കുറേ സിനിമ അങ്ങോട്ട് ചെയ്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് ഇത് എവിടെ കൊണ്ടിറക്കാന്നറിയില്ല. ഈ സിനിമ ബസൂക്ക എന്ന സിനിമ ശരിക്കും പറയുകയാണെന്ന് മുൻപ് പ്ലാൻ ചെയ്ത പോലെ തന്നെ ഈ കഴിഞ്ഞ മാസം റിലീസ് ചെയ്തിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു സിനിമകളും കൂടി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ആകെ കൂടിയിട്ട് ഇപ്പോൾ ഈ വർഷം വന്നുള്ള 2 സിനിമകൾ, രേഖാചിത്രം, അതുപോലെ തന്നെ കൃത്യമായി വിജയിച്ച് നോക്കുമ്പോൾ രേഖാചിത്രം എന്ന സിനിമയും ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയും, 2 സിനിമ മാത്രമാണ് ശരിക്കും കൃത്യമായിട്ട് കളിച്ചിട്ടുള്ളത്. പിന്നീട് അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിച്ച് പോയ സിനിമ വിനീത് ശ്രീനിവാസൻ്റെ ഒരു ജാതി ജാതകവും പിന്നെ വേറൊരു സിനിമയും കൂടിയുണ്ട്. എന്താ കൃത്യമായിട്ട് ഞാൻ പേര് ഓർക്കുന്നില്ല, ഞാൻ കണ്ടിട്ടില്ല ആ സിനിമ. ആ സിനിമയും മാത്രമാണ് ഇവിടെ അത്യാവശ്യം ഓടിയിട്ടുള്ള സിനിമ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷേ ഒരു പ്ലാനില്ലാത്ത മമ്മൂട്ടി സിനിമകൾ, അല്ലെങ്കിൽ മമ്മൂട്ടി കമ്പനിയാണെങ്കിൽ നമുക്ക് പിന്നെയും നമുക്കൊരു പ്രശ്നമില്ലാന്ന് വിചാരിക്കും. കാരണം അവർക്കിത് അറിയില്ല, കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് സിനിമ ഇറക്കാൻ അവർക്ക് അറിയില്ല എന്ന് വിചാരിക്കാം. പക്ഷേ ഇവിടെ അവരല്ല ഈ സിനിമയുടെ വിതരണക്കാരും നിർമ്മാതാക്കളുമായതുകൊണ്ട് എന്തായാലും നല്ലൊരു ഗ്യാപ്പ് നോക്കിയിട്ട് സിനിമ ഇറക്കണമായിരുന്നു. വെക്കേഷനാണ് എന്നുള്ള കാര്യം മാത്രമാണ് ഇവിടെ ഒരു പോസിറ്റീവ് ഉള്ളൂ. എന്തായാലും ഈ പറഞ്ഞ പോലെ എമ്പുരാൻ എന്ന സിനിമ മാർച്ച് അവസാനം റിലീസ് ചെയ്യുന്നു. അതിൻ്റെ ഒരു ഓളം ഒരു രണ്ടാഴ്ചയെങ്കിലും ഉണ്ടായിരിക്കും. ആ ഓളം കഴിയുമ്പോഴേക്കാണ് ഈ സിനിമ വരുന്നത്. ഈ സിനിമ വരുന്ന സമയത്ത് ധാരാളം സിനിമകൾ, വിജയുടെ സിനിമ, അതുപോലെ ടൊവിനോയുടെ ഒരു സിനിമ, അങ്ങനെ കുറേ സിനിമകൾ വരാൻ തയ്യാറായി നിൽക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കൃത്യമായിട്ട് പ്ലാനിങ് ചെയ്യാതെ ഇവരെന്താണ് ഇതിൽ ഇറക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഏപ്രിൽ 10-ാം തീയതി എന്ന് പറയുമ്പോൾ സമയമൊക്കെ നല്ലതാണ്. പക്ഷേ ഈ തിക്കും തിരക്കും അതല്ലെങ്കിൽ ഇപ്പം മാത്രമല്ല, പണ്ട് കാലത്ത് ഇപ്പോൾ മമ്മൂട്ടിയുടെ സിനിമ അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ സിനിമ എന്ന് പറയുന്ന സമയത്ത് മറ്റുള്ള ചെറിയ സിനിമക്കാർക്ക് പേടിക്കും ഇറക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊന്നും പേടിയുടെ ആവശ്യമാർക്കില്ല. കാരണം നല്ലൊരു സ്ക്രിപ്റ്റാണ്, നല്ലൊരു സിനിമയാണെങ്കിൽ വിജയിക്കും എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ബസൂക്ക നമുക്ക് നല്ല കോൺഫിഡൻസ് ഉള്ള സിനിമയാണ്. കാരണം അതിൻ്റെ പിന്നാമ്പുറത്തുനിന്ന് കേട്ട പലരും പറഞ്ഞിട്ടുള്ളത് നല്ല സിനിമയാണ്, ഒരു വെറൈറ്റി സിനിമയാണെന്നുള്ളൊരു ധൈര്യമാണ് നമുക്കിപ്പോൾ ഉള്ളത്. പക്ഷേ കൃത്യമായി ചാർട്ടിങ് ചെയ്യാതെ, അല്ലെങ്കിൽ തിയേറ്റർ കൃത്യമായി തിയേറ്റർ കിട്ടാതെ, അല്ലെങ്കിൽ കൃത്യമായി വിതരണം ചെയ്യാതെ, പരസ്യം ചെയ്യാതെ സിനിമ ഇറക്കിയാൽ അതിപ്പോൾ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന സിനിമയുടെ ഗതിയാണ് ഉണ്ടാവുക.
ആ സിനിമയ്ക്ക് എത്രമാത്രം പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയിട്ടും ആ സിനിമ പരാജയപ്പെടാൻ, അതായത് വിചാരിച്ചത്ര വിജയിക്കാൻ സാധിച്ചില്ല. കാരണം അത് 100% തെറ്റും മമ്മൂട്ടി പ്രൊഡക്ഷൻ കമ്പനിയുടെ, മമ്മൂട്ടി കമ്പനിയുടെ തെറ്റ് തന്നെയായിരുന്നു. പക്ഷേ ഈ സിനിമ മമ്മൂട്ടി കമ്പനിയുടെ അല്ല എങ്കിലും ഈ സിനിമ വിജയിക്കണം എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആവശ്യം തന്നെയാണ്. അപ്പോൾ ആ സിനിമ നല്ല സിനിമയാണെങ്കിൽ 100% വിജയിക്കണം. അപ്പോൾ നല്ല രീതിയിൽ തിയേറ്ററുകൾ ചാർട്ട് ചെയ്യണം. നല്ല രീതിയിൽ എല്ലാ തിയേറ്ററുകളിലും കേരളത്തിൽ ധാരാളം തിയേറ്ററുകൾ റിലീസ് ഉണ്ടെങ്കിൽ മാത്രമേ ആണ് ഈ സിനിമയ്ക്ക് പെട്ടെന്ന് നല്ല രീതിയിലുള്ളൊരു വരുമാനം ഉണ്ടാക്കാൻ, കളക്ഷൻ ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. അതിനുവേണ്ടി അതിന് പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർ എല്ലാവരും പ്രവർത്തിക്കുക. അങ്ങനെ ബസൂക്ക എന്ന സിനിമ വമ്പൻ വിജയം നേടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്ന്.